Bigg Boss voting റിസൾട്ടാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. വോട്ടിംഗ് തീരാൻ ഇനി മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ നല്ല രീതിയിലുള്ള വോട്ടിംഗ് അട്ടിമറികളാണ് ഇപ്പോൾ നിലവിൽ വോട്ടിംഗിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആരൊക്കെയാണ് വോട്ടിംഗിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്, ആരൊക്കെ ആരൊക്കെയാണ് വോട്ടിംഗിൽ ലാസ്റ്റ് നിൽക്കുന്നത്, ഡേഞ്ചർ സോണിൽ നിൽക്കുന്നതൊക്കെ നമുക്ക് ഈ ഒരു വീഡിയോയിൽ നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഇതേപോലെ bigg boss റിലേറ്റഡ് വീഡിയോസ് ലഭിക്കാനായിട്ട് ചാനൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ലൈക്ക് വെച്ചേക്കാം. വോട്ടിംഗിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ഷാനവാസാണ്. ഷാനവാസിന് കിട്ടിയിരിക്കുന്ന വോട്ട് പതിനഞ്ചായിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് വോട്ടാണ് ഷാനവാസിന് കിട്ടിയിരിക്കുന്നത്. ഷാനവാസാണ് നിലവിൽ വോട്ടിംഗിൽ ഒന്നാം സ്ഥാനത്തുള്ളത്. അടുത്ത വോട്ടിംഗിൽ രണ്ടാം സ്ഥാനത്തുള്ളത് അനുമോളാണ്. അനുമോൾ കിട്ടിയിരിക്കുന്ന വോട്ട് പതിനൊന്നായിരത്തി നാനൂറ്റി അമ്പത്തി ഏഴ് വോട്ടാണ് അനുമോൾ കിട്ടിയിരിക്കുന്നത്. അനുമോളാണ് നിലവിൽ വോട്ടിംഗിൽ രണ്ടാം സ്ഥാനത്ത്. അടുത്ത വോട്ടിംഗിൽ മൂന്നാം സ്ഥാനത്തുള്ള ജിസയിലാണ്. ജിസേലിന് കിട്ടിയിരിക്കുന്ന വോട്ട് പത്തായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒമ്പത് വോട്ടാണ് ജിസേലിന് കിട്ടിയിരിക്കുന്നത്. ജിസയിലാണ് നിലവിൽ വോട്ടിംഗിൽ മൂന്നാം സ്ഥാനത്തുള്ളത്. അടുത്ത വോട്ടിംഗിൽ നാലാം സ്ഥാനത്ത് നിൽക്കുന്നത് ആദില നൂറയാണ്. അവർക്ക് കിട്ടിയിരിക്കുന്ന വോട്ട് എട്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തെട്ട് വോട്ടാണ് ആദില നൂറ് കിട്ടിയിരിക്കുന്നത്. അവരാണ് ഇപ്പോൾ നിലവിൽ വോട്ടിംഗിൽ നാലാം സ്ഥാനത്തുള്ളത്. അടുത്ത വോട്ടിംഗിൽ അഞ്ചാം സ്ഥാനത്തുള്ള ആര്യനാണ്. ആര്യന് കിട്ടിയിരിക്കുന്ന വോട്ട് ആറായിരത്തി പതിനഞ്ച് വോട്ടാണ് ആര്യന് കിട്ടിയിരിക്കുന്നത്. ആര്യനാണ് ഇപ്പോൾ നിലവിൽ വോട്ടിംഗിൽ അഞ്ചാം സ്ഥാനത്തുള്ളത്. അടുത്ത വോട്ടിംഗിൽ ആറാം സ്ഥാനത്തുള്ളത് ബിന്നിയാണ്. ബിന്നി കിട്ടിയിരിക്കുന്ന വോട്ട് അയ്യായിരത്തി അറുന്നൂറ്റി അറുപത് വോട്ടാണ് ബിന്നി കിട്ടിയിരിക്കുന്നത്. ബിന്നിയാണ് നിലവിൽ വോട്ടിംഗിൽ ആറാം സ്ഥാനത്തുള്ളത്. അടുത്ത വോട്ടിംഗിൽ ഏഴാം സ്ഥാനത്തുള്ള നെവിനാണ്. നെവിന് കിട്ടിയിരിക്കുന്ന വോട്ട് അയ്യായിരത്തി എഴുപത്തി ഒൻപത് വോട്ടാണ് നെവിന് കിട്ടിയിരിക്കുന്നത്. നെവിനാണ് നിലവിൽ വോട്ടിംഗിൽ ഏഴാം സ്ഥാനത്തുള്ളത്. അടുത്ത വോട്ടിംഗിൽ എട്ടാം സ്ഥാനത്ത് നിൽക്കുന്ന അക്ബറാണ്. അക്ബറിന് കിട്ടിയിരിക്കുന്ന വോട്ട് നാലായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് വോട്ടാണ് അക്ബറിന് കിട്ടിയിരിക്കുന്നത്. പക്ഷേ അക്ബർ ഇപ്പോൾ നിലവിൽ ഡേഞ്ചർ സോണിലാണ് നിൽക്കുന്നത്. കാരണം ഇനി വരുന്ന നാല് പേരും ഡേഞ്ചർ സോണിൽ തന്നെയാണ്. അടുത്തത് വോട്ടിംഗിൽ ഒമ്പതാം സ്ഥാനത്ത് നിൽക്കുന്ന ശൈത്യയാണ്. വീണ്ടും അപ്പാനി ശരത്തിനെ മറികടന്ന് വീണ്ടും ശൈത്യ മുന്നോട്ട് കയറി വന്നിട്ടുണ്ട്. ശൈത്യ കിട്ടിയിരിക്കുന്ന വോട്ട് നാലായിരത്തി ഇരുപത്തി ഒൻപത് വോട്ടാണ് ശൈത്യ കിട്ടിയിരിക്കുന്നത്. ശൈത്യാണ് നിലവിൽ വോട്ടിംഗിൽ ഒമ്പതാം സ്ഥാനത്തുള്ളത്. അടുത്ത വോട്ടിംഗിൽ പത്താം സ്ഥാനത്തുള്ളത് അപ്പാനി ശരത്താണ്. അപ്പാനി ശരത്തിന് കിട്ടിയിരിക്കുന്ന വോട്ട് മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് വോട്ടാണ് അപ്പാനി ശരത്തിന് കിട്ടിയിരിക്കുന്നത്. അപ്പാനി ശരത്താണ് നിലവിൽ വോട്ടിംഗിൽ പത്താം സ്ഥാനത്തുള്ളത്. അടുത്തത് വോട്ടിംഗിൽ ഏറ്റവും ലാസ്റ്റ് ഇപ്പോഴും തുടരുന്നത് ആർ ജെ ബിൻസിയാണ്. ആർ ജെ ബിൻസി കിട്ടിയിരിക്കുന്ന വോട്ട് മൂവായിരത്തി എഴുന്നൂറ്റി എൺപത്തി അഞ്ച് വോട്ടാണ് ആർ ജെ ബിൻസി കിട്ടിയിരിക്കുന്നത്. ആർ ജെ ബിൻസിയാണ് ഏറ്റവും ലാസ്റ്റ് ഇപ്പോൾ വോട്ടിംഗിൽ തുടരുന്നത്. അതായത് വോട്ടിംഗ് തീരാൻ ഇനി മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കുന്ന നാല് പേരാണ് ഇപ്പോൾ നിലവിൽ ഡേഞ്ചർ സോണിൽ നിൽക്കുന്നത്. അക്ബർ, ശരത്ത്, ശൈത്യ, ആർ ജെ ബിൻസി. ഇവർ നാലുപേരും ഇപ്പോൾ ഡേഞ്ചർ സോണിലാണ്. ഇവർ നാലുപേരും ഇന്ന് എന്തെങ്കിലും പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടില്ലെങ്കിൽ നാളെ മറ്റന്നാളായിട്ട് പിന്നെ എന്തായാലും പുറത്തു കൊണ്ടുവരും. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ നിലവിലെ വോട്ടിംഗ് നിലവാരം. അടുത്തടുത്ത മണിക്കൂറിലെ വോട്ടിംഗുമായിട്ട് നമ്മൾ വീണ്ടും എത്തുന്നതായിരിക്കും. അപ്പോൾ ഇതേപോലത്തെ bigg boss റിലേറ്റഡ് വീഡിയോസ് ഒക്കെ ലഭിക്കാനായിട്ട് ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ലൈക്ക് അടിച്ച് വെച്ചേക്കാം. പിന്നീട് നിങ്ങൾ ആർക്കാണ് വോട്ട് ചെയ്തതെന്ന് വെച്ചാൽ പേര് ജസ്റ്റ് താഴെ കമന്റ് ചെയ്യുക. അടുത്ത നല്ല വീഡിയോ കാണാം. ബൈ.